എന്ന് കൊണ്ടുപോവല്ലേ അമ്മമാനെ?
കൊണ്ടോട്ടെ. നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ എടുത്തില്ല ഞങ്ങൾ.
ജിമ്മിന്റെ സ്പെല്ലിംഗ് എന്താ?
GEM gym.
ഓളെ കുട്ടി ഉണ്ടാകുമ്പത്തിന് ഒരു ബെഡില്ല, കറക്കണ വാലിന്റെ ബെഡായി കൊടുക്കണ നല്ല
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് പെരേക്ക് വന്നിക്ക് കേട്ടോ. ഞാൻ ഇന്നൊരു വീഡിയോ ഉണ്ട് അതങ്ങാണ്ട് അങ്ങനെ വന്നതാണ്. ഇവിടെ ഇരിക്കുന്നുണ്ട് നമ്മളെ വല്യമ്മി സംനി.
ഹസൻ ഫാമിലിത്തെ വല്യമ്മ അന്ന് ഇവിടെയാണ്.
പറഞ്ഞിട്ടില്ല.
അങ്ങനെ വല്യമ്മ ഉണ്ട്, ചെറിയാപ്പുണ്ട്, നമ്മളെ അളിയാക്കുണ്ട് അല്ലേ?
ഇന്നെന്താ പരിപാടി?
ഇന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നാണ്. അപ്പൊ അളിയാക്ക കൊറേ ദിവസങ്ങൾക്ക് ശേഷം ഫ്രെയിമിൽ വരികയാണ്.
പായസം കുടിച്ചൂടെ?
ആ പായസം.
എന്റെ പായസം കുടിച്ചടി.
ഇത് ഓളമ്മ അവിടെ ഉണ്ടാക്കി കൊടുത്തയച്ച പായസാണ്. രസമുണ്ടമ്മ?
രസല്ലേ?
അരിപ്പായസല്ലേ?
നല്ല മധുരമുണ്ട്. ഷുഗർ ഇല്ലാതെ
അനെ.
ഞാനേ വെള്ളം പറഞ്ഞു.
അടിപൊളി.
കുറച്ച് നീട്ടി.
നല്ല രസമുണ്ട് അല്ലേ? ഇതെന്താ അരിയും
അരിയുണ്ട്, ചെറുപയറുണ്ട്.
ഇമ്മ ഉച്ചക്ക് ഉറങ്ങിക്കണ പാലായും കൊണ്ട് പോവാ പായസം വെക്കാറിയാണ്.
അവിടെ അമ്മാക്കും പായസത്തിന്റെ ഒരു പിരാന്ത. ഇടക്കിടക്ക് ഉണ്ടാക്കിച്ചു.
അങ്ങോട്ട് പോയൊക്കെ അവിടെ കൊറേ കൊറേ ആൾക്കാരുണ്ട്.
ഇവിടെ ഉണ്ട് കൊറേ കൊറേ ആൾക്കാര് പായസം കുടിച്ച് കഴിഞ്ഞിരിക്കുക. എന്തൊക്കെ വർത്താനോ?
നല്ല വർത്താനം.
നിങ്ങളെ കൊറേ ആയി എല്ലാരും കണ്ടിട്ട്. പൊന്മാനെ കാണാനില്ല. കാലടി ടിവിയിൽ പോണ്ട്. ഉപ്പാന്റെ സ്റ്റിച്ചൊക്കെ വെട്ടി ഇല്ലപ്പാ? അപ്പൊ ഞങ്ങളൊരു വ്ളോഗുന്നുണ്ട്. എന്താ പരിപാടി ഇന്ന്?
എന്താ പരിപാടി?
ഇന്നെന്തിനു വന്നാ അങ്ങോട്ട്?
ഞാൻ വെറുതെ വന്നു.
ഞാൻ തിന്നാനും വന്നതാണ്.
ബ്രെഡ് ഉള്ളത് തിന്നാന്. ഈറ്റിംഗ് ചലഞ്ചാണെന്ന് അല്ലേ?
ബ്രെഡ് തിന്ന് മരിക്കുന്നതാ.
അപ്പൊ ആ വീഡിയോയില് കാണാം. ഏതായാലും ഇവിടെ ഫുള്ള് തള്ളലാണ്. ഹേയ്, എന്റെ സമ്ന അങ്ങോട്ട് കേക്കുണ്ട് നിങ്ങളെ തള്ളല്.
അതാ എന്റെ വീട് എടുക്കുന്നത് വേറെ വേറെ.
ആ വീഡിയോ എടുത്തിട്ട് പറയാന്ന് എന്തൊക്കെ കാര്യായിട്ട് പറയാണ് കേട്ടോ. ആ ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ പറയാൻ പറ്റാത്തൊന്നും ഇതില് പറയരുത്.
പറയരുത്. അങ്ങനെ പറയാൻ പറ്റണോന്ന് ക്യാമറ ഓൺ ആക്കുമ്പോ നമ്മള് പറയില്ല. ഞങ്ങളിത് ഒരു ഒന്നൊന്നര ചലഞ്ച് ആയിട്ട് വന്നാണ്. എന്താവും അറിയില്ല.
വെറും ബ്രെഡ് ഉണ്ട്.
ആ ഒന്ന് പുല്ല് പറയരുത്. ആ ആ ഇനി പറഞ്ഞോളി. ഒന്നും ഇത് പറയില്ല. പിന്നെ എന്തിനാ?
എന്തൊക്കെയുണ്ട്? ഞങ്ങളൊക്കെ പോയിട്ട് ഞങ്ങള് പോയപ്പോ ഇമ്മമ്മ വന്നല്ലേ ഇവിടെ. എങ്ങനെ ആയാലും ആളെ ഇവിടെ എത്തുന്നുണ്ട് അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് വലിയാൻ നോക്കണോ?
ആ, അപ്പൊ അത്
വെറുതെ പറയാ.
കേട്ടോ ആദ്യം. അപ്പൊ ഞാൻ ഒന്നും എടുത്തില്ല. ഞാൻ വേഗം പറഞ്ഞ ഗുളികയും കൂടി എടുത്തിട്ടില്ല. ഇനി പോകുമ്പോ നിങ്ങളപ്പോ വണ്ടി
ഉമ്മ പോവുകയാണല്ലോ അങ്ങോട്ടേ.
എല്ലാ കുട്ടികളും പോയത്.
ഉമ്മ രണ്ടു ദിവസം ഇവിടെ ഇനി ഇന്ന് തറവാട്ട് പോവുകയാണ്.
എന്താ ഞാൻ വണ്ടി ആലോചിച്ചാ പോണോ പോണ്ടേ?
ഉമ്മ ഇവിടെ മുള്ളുമേലാണേ.
ഇവിടെ ഇമ്മമ്മ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് അന്ന്
ഉമ്മ ഇവിടെ വന്നാല്
ആ കച്ചറ കൂടിയിട്ടില്ലേലും എന്തിനു വന്നാലും ഉമ്മമ്മ മുള്ളുമേലാണ്.
ഞാനുണ്ടേ. അങ്ങനെയല്ല, ഇമ്മമ്മ നാള് വന്നൊരു 10:30 ആയിട്ടുള്ളൂ. അനുവിനെ വിളിച്ചോക്കെ നീച്ചിട്ടുണ്ടാവൂല, കണ്ടന്റ് എടുക്കാണ്ടേ. ഞാൻ അല്ലെങ്കിൽ ഞാൻ നടക്കൂല. ഇതൊന്ന് വിളിച്ചോക്ക, കണ്ടന്റ് ഇവർക്ക് കിട്ടാൻ തന്നെ ഇല്ല അവിടെ ഓട്ടല്. അപ്പൊ ഞാൻ അനുവിനെ വിളിച്ചപ്പോ പറഞ്ഞു, അനു ഉമ്മമാക്ക് ഭയങ്കര ചൂടുമ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇന്ന് വീഡിയോ എടുക്കാണ്ട് ആ ചൂടുമ്പൊക്കെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പരസ്യം സമയം. അനുവിനെ വിളിച്ചോക്ക, ഓന് കണ്ടന്റ് ഇല്ലാതെ വിളിച്ചോക്ക, മുന്നേ വന്നാണ്.
അവിടെ എത്തിയാൽ ഇച്ചജ ലമ്മ
ആ
ആ 11 മണിയായേ.
ഇച്ചജ.
ഇതിപ്പോ മുന്നേ വരുന്ന നേരാപ്പത് മുന്നേ വന്നാണോ ഓല് കൊടുക്കൽ തുടങ്ങിയാണോ?
ഇച്ചു വെച്ചാറേണ
ഇതിപ്പോ ഞാൻ അല്ലാതെ ഇപ്പൊ എങ്ങനെ കുട്ടീനായിട്ട് എടുക്കാ?
അതല്ലേ
എന്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഇപ്പൊ എന്നെ കൊണ്ടുവരാൻ വരും.
എന്തേലും
വരുവോളൊരു തൊഴിലല്ലോ കേട്ടോ. എന്നിട്ട് അനു അമ്മായി വിളിച്ചാൽ ഉമ്മാനോട് മാറ്റാൻ പറയും. പറഞ്ഞേക്ക് ആളെ കാണാല്ലേ, പറഞ്ഞ് ഇതൊക്കെ ഇട്ട് നിക്കണ്ട്, റെഡി ആയി നിക്കണ്ട്. കടന്നു ഇരുന്നു 3 മണിയല്ല 4 മണിയല്ല 5 മണിയല്ല പർദ്ദ അയച്ചിട്ടു. പിന്നെ ഒരു 6 മണിയായപ്പോ ഇങ്ങനെ വരുന്നുണ്ട്.
അതിപ്പോ വ്ളോഗ് ഇല്ലെങ്കിലും യൂട്യൂബ് ഇല്ലെങ്കിലും ഉമ്മാക്ക് അവിടേക്ക് എത്തണം. അനുവിന്റെ മോട്ടന്റെ അടുത്തേക്ക് എത്തണം.
ഒരു ദിവസം ഒന്നും കുഴപ്പമില്ല, എന്നാലും
ആ
അതെ അതന്നെ
ഉമ്മ അവിടെ അങ്ങനെ നിന്നോണ്ട് അനു മോണ്ടനും ഓരോ സ്ഥലത്ത് കൂടെ പോകും.
രണ്ടാം ദിവസം ആകുമ്പോത്ത് തുടങ്ങും.
പിന്നെ അമ്മായി ഒറ്റക്കാണ്. അപ്പൊ ഉമ്മാക്ക് ഇവിടെ ഇങ്ങനെ നിന്നോക്കുമ്പോ
തന്നെയല്ല. അപ്പൊ തോർത്തുണ്ട്, മഴയല്ലല്ലോ, അടമ്പറൊന്നും കിട്ടിയില്ല. ഇനി നാളെ
ഉമ്മാക്ക് ഡബ്ബറട്ടാണ്ട്.
പത്ത് പത്ത് വരണ്ട്, 10-ന് 10 കിട്ടുമല്ലേ? കിട്ടൂലേ? എന്താണ് എന്തെങ്കിലും കഴിക്കണ്ടേ? ആഴ്ചയിൽ ആഴ്ചയിൽ മരുന്ന് കാണാം. 200 ദിവസം
ഓർക്ക് എന്താ പരിസ്ഥിതി?
ഓലെന്തോ ചെക്കന്മാരെ വിളിച്ചപ്പോ അങ്ങനെ പോയതാ.
ഒക്കെ എത്താ പറഞ്ഞു എടുക്കലൊക്കെ സത്യം.
വൈകുന്നേരം വരുമൊക്കെ.
ചന്തക്കുന്നുമക്കാലേ ഞാൻ വിളിച്ചീനി.
രണ്ടു മൂന്ന് എന്താണ് പരിചയമൊന്നുമില്ലേ?
ഓല് വെറുതെ പോയതാണ് ചെക്കന്മാരെല്ലാം.
ഒന്ന് വിളിച്ചൊക്കെ വന്നാ പോന്നു കാണാൻ
ഇഞ്ഞ് കിട്ടൂല. ഞാൻ വിളിച്ചീനി, 1 മണിയൊക്കെ ആയപ്പോ വിളിച്ചീനി.
ഓല് വൈകുന്നേരം ആവും വരാനേ. ഉച്ചക്കാ പോയിക്കണ്, വൈകുന്നേരം ആവും.
ഓല് പിന്നെ വീഡിയോ എടുക്കലൊക്കെ കാരോ, ഫോൺ എടുക്കലുണ്ടാവൂല.
വീഡിയോ ഒന്നും ഉണ്ടാവില്ല, ഉണ്ടാവും. അതോ
ഓന്തിലോ പോയതാണ്
പരസ്യം എന്തേലേ.
എന്താ സമയം എനിക്ക് കൂട്ടാനെന്ന് എന്തേനി?
ചെക്കന്മാർ. മീന് തേങ്ങ അരച്ച കറി, മമ്പയറ്, മീൻപൊരി, പായസം.
ഉപ്പേരി. ഇന്നലെ നല്ല ഇറച്ചിയൊക്കെ കണ്ടീനല്ലോ.
ആ നല്ല ബീഫൊക്കെ ആയിട്ട്.
ഞാനച്ചമാ രസമുണ്ട്.
കുക്കറിൽ വേവിച്ചങ്ങാണ്ട്.
അതല്ല, സിഫ്നക്കട മാതിരിന്ന് പറയുന്നുണ്ട്.
ആ ഇജ് പറഞ്ഞില്ലേ കുറച്ച് മസാല ഇട്ടിട്ട് ഈക്കിടുക, കുറച്ച് അതവ് ഇട്ടിട്ട് ഈക്കിടുക, എന്നിട്ട് വിസിലടുപ്പിച്ച, എന്നിട്ട് തൂമിച്ചുമ്പോ ആ രസം കൊളാവൂലട്ട്.
ആ ആ ലാസ്റ്റ് ബാക്കിയൊക്കെ ഉണ്ട് ഇടുക. അത് കൊള്ളാവൂല. വേവ് ഏറാ എന്നാ മതി.
അറിയാത്തോലെ അങ്ങനെ വെച്ചാ മതില്ലേ, കൊളാവൂല. ഇച്ച പിന്നെ ഇച്ച മനസ്സിലായേ.
വേവ് ഏറരുത് കുക്കറിൽ ഇറച്ചി.
അതൊന്നും അറിയത്തില്ല. എന്താ അവിടെ എന്ത് വെച്ചാലും ഇതാക്ക.
ശരിയാവും.
ഇവിടെ വന്നിട്ട് ആളായി വെച്ചാ കാണാ കഥ ഒന്നും അറിയാത്ത അതിനേക്കാൾ. അതെന്താ വെച്ചാ അറിയില്ല. പല വട്ടം മാറ്റത്തുനിന്ന് വെച്ച് ചീത്തൊക്കെ.
അവിടുന്നേ നല്ല നേക്കില് എന്താ നല്ല നോക്കി നോക്കി നോക്കി.
ആ നന്നാകണം നന്നാകണം ഇത്.
ആ അതന്നെ.
ആ കുല്ലല്ലാഹു ഓതും, കുല്ലല്ലാഹു ഓതും, ഫാത്തി ഓതും.
ഇവിടെ പിന്നെ അത്തായാലത്താ
അവിടെ ഉമ്മ നല്ല തീര് വെക്കണല്ലേ, അപ്പൊ നമ്മളാ നല്ല തീര് വെച്ചത് തിന്നണ്ടേ.
വെക്കണ്ടേ, അല്ലെങ്കിൽ തിന്നണ്ടേ, കൊടുക്കണ്ടേ.
അപ്പൊ അമ്മ ഇജ്ജ് നോക്കുമ്പോ പിന്നെ അമ്മ
ഇമ്മ അവിടെ ഇല്ലാത്തപ്പോഴൊക്കെ അറിയാൻ വെക്കുക, അല്ലെങ്കിൽ ഒന്ന് നശിച്ചിട്ടില്ല. കോയൊക്കത്
ആ
ഇപ്പൊ വെച്ച് വെച്ച് ചേലേക്കണം. ആദ്യം നെയ്ച്ചോറൊന്നും അറിയില്ലേനി.
എന്താ വെച്ചാലും മീൻകറിയൊക്കെ അറിയില്ലേ?
ഇച്ചെന്തിനൊക്കെ അറിയ പേടി. ഈ റവിയില് വെള്ളം പാരൂലേ, ഇച്ച് പേടിയാണ്. ഏറി കഴിഞ്ഞാൽ ഒരു വട്ടം ഇവിടെ വെച്ചിട്ട് ഞാൻ കഞ്ഞിയേക്കണം.
റവയിലെ മാത്രം വെള്ളം വെക്കരുത്, കുറച്ച് വെള്ളം വെച്ച് കഴിഞ്ഞാൽ
ഒരു പാരുമ്പോ ഒരു പേടിയാ.
ചൂടുവെള്ളം അവിടെ എടുത്ത് പിന്നെ വെക്കുക ഒരു പാത്രത്തില്.
പാർന്ന് കഴിഞ്ഞാല് തീരെ ഇല്ലെങ്കി ഇങ്ങനെ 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 വെക്കും, ഉണ്ടെങ്കി ഇങ്ങനെ ഇങ്ങനെ വെക്കൂലേ. അതേമാതിരി നെയ്ച്ചോറില് വെള്ളം വരുമ്പോ പേടിയാണ്. വെള്ളം പാരണ പരിപാടി
അരി അർന്നാ മതി.
ഒരു കാര്യം ചെയ്താൽ
ഇപ്പൊ ചേല. ഇപ്പൊ കണ്ണും ആയാലും നെയ്ച്ചോറൊക്കെ. ബിരിയാണി അതേ വെച്ചിട്ടില്ല, ഒരു ദിവസം വെച്ചോക്കണം.
ഉണ്ടാക്കേ ഒരു കാര്യം, കുറച്ച് വെള്ളം തിളപ്പിച്ച് വെക്കുക.
ബിരിയാണി സിമ്പിളാ വെച്ചേക്ക്.
വെള്ളം തിളപ്പിച്ച് ആദ്യം വെള്ളം തിളപ്പിച്ചിട്ട് വാങ്ങി വെച്ചിട്ട് ഉപ്പുമുളകിൻ്റെ പരിപാടിയൊക്കെ ഒരുക്കിയിട്ട്
അമ്മമ്മ പറയുന്നുണ്ട്
വെള്ളം കൂടിയിരിക്കണു.
പാകത്തിന് കുറച്ച് വെള്ളം വരിക.
വെള്ളം കൂടിയിട്ട്
അവിടെ പള്ളന്റെ സ്കാനിങ് ഒക്കെ
ഉണ്ടപ്പള്ളയിക്കണ
എന്നിട്ട് പോരെങ്കിൽ പിന്നെ ചൂട് തിളച്ച വെള്ളം പച്ചവെള്ളം
എടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടപ്പള്ളയാണല്ലേ മോളെ?
ഒഴിക്കണ്ടല്ലോ. അങ്ങനെ
ഓളെ പറ്റുണ്ടോ അമ്മ?
ഇല്ലേ?
ആ പെട്ടി അവിടെ കൊണ്ടുപോയേക്കണ്ടേ?
അത് ഞാൻ എടുത്തോണ്ടെന്നോളാ. അജി പറയാൻ കയറിക്കൊണ്ടി.
എങ്ങോട്ട്?
അത് ഞാൻ എത്തിച്ചോളാം.
അതിനായിട്ട് ഇവിടക്ക് വരണ്ടേ?
അത് ഞാൻ എത്തിച്ചോളാന്ന്.
നേരത്തെ പതയാക്കണെങ്കിൽ കുട്ടി രണ്ട് മൂന്നാല് തുണിയോട് കൊണ്ടോയിക്കോട്ടെ.
എവിടെ ഓളെ പെട്ടി?
ആക്കണ അവിടെ ഉണ്ട്.
ഓളെ ഡെലിവറി പെട്ടി ഞാൻ കാട്ടി തരാം. ഞങ്ങളൊക്കെ പെട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീഡിയോ
ഓളെ പറ്റിയില്ല, എല്ലാം ഒരുക്കി നോക്കി ഓളെ കൈപ്പാണ്.
ഇങ്ങോട്ട് കൊണ്ടാ കടക്കിക്ക് ഇവിടെ കടക്കി കൊണ്ടുവരേ.
ഇതാ ഇവിടെ ദാ
ഉറുമ്പ് ഉറുമ്പുണ്ടാവും അവിടെ. ചോക്കൊക്കെ വെച്ചാൽ
ഇവിടെ നിറച്ചുറുമ്പാണ്.
ഇമ്മ ഇത് എന്ന് പറയുന്നെങ്കിൽ ഇമ്മാന്റെ മാക്സി, ബെഡ്ഷീറ്റ്, അങ്ങനത്തെ സാധനങ്ങൾ വെക്കാനുള്ളത്.
കറക്കി കൊണ്ടുപോവാ. ഒരു ബാഗ്, പിന്നെ ഒരു പെട്ടി. ഇത് മറ്റോലെ പെട്ടിയാ.
ഒന്ന് തിരുമ്പി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഡെറ്റോളും മുക്കി സൺഫ്ലവറും അല്ല, സൺഫ്ലവർ അല്ല.
സൺഫ്ലവർ ഇട്ടുണ്ടോ?
സൺഫ്ലവർ പോയോ?
ഡെറ്റോളും സൺഫ്ലവറൊക്കെ ഇട്ട് മുക്കിയതാണല്ലോ.
അപ്പൊ ഫസ്റ്റ്
ഇതെന്താ പൊരിച്ചെടുക്കാനോ?
കുട്ടിക്കന്നെയല്ലേ?
ആ അല്ല, ഫസ്റ്റിൽ അത് വെറുതെ വെച്ചാണ് പൊടി നന്നാക്കാൻ.
ആ വെറുതെ വരച്ചാണ്.
ആ അത് തുണി ആ ഒക്കെ കുത്തിയിട്ടില്ല തന്നെ.
ഇതെന്തമ്മ കുട്ടിക്ക? ഇതിപ്പോ ആരുതാ? ഞാൻ തന്നല്ലോ ഇത്.
അതോള് വരുന്നപ്പൊക്കെ
കുട്ടി ഇതാരുമുണ്ടായി ഇതിന്റെ കൊണ്ടല്ലേ? ഞങ്ങള് പരമ്പരാഗതായിട്ട് പോണ ഫാമിലിയാണ്. ആ ഉണ്ടൊക്കെ ഉണ്ട്,
മുണ്ടൊക്കെ ഉണ്ട്, ഒക്കെ സെറ്റാക്കി മുണ്ടൊക്കെ നല്ല ഡെറ്റോളൊക്കെ
ഉണ്ടൊക്കെ ഉണ്ട്.
കുട്ടിന്റെ മണൊക്കെ ഉണ്ട്.
സൺഫ്ലവർ
പിന്നെ സൺഫ്ലവർ ഒഴിച്ചങ്ങാണ്ട് തിരുമ്പി
ഞാന്
കംഫർട്ട്
ഇച്ച് നല്ല നല്ല ആഗ്രഹം ഇനി
കംഫർട്ട്. മറ്റേ പോണ് എന്ത്
സിനുവാണേ.
എന്താ വെച്ചാല് ഓളെ കുട്ടി ഉണ്ടാകുമ്പത്തിന് ഒരു ബെഡില്ല കടക്കണ വാലിന്റെ ബെഡായും കൊടുക്കണം.
ഇച്ചും പൂതിയുണ്ട് ഇനി ഒന്നിച്ച് വെക്കണമെന്ന്.
നല്ല ആഗ്രഹം നല്ല ആഗ്രഹം ഉണ്ടായിനി. ഞാൻ നാളെ ആദ്യം ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ 1500 റുപ്യ വിലയും കാര്യമൊക്കെ ഞാൻ നോക്കി വെച്ചേക്കണ്. കട്ടകാലത്തിന് ഇപ്പൊ പ്രൊമോഷനോ ഒന്നുമില്ല, ഒന്ന് വാങ്ങി പത്തിന്റെ പൈസ ഇല്ല.
കജില് പൈസ അല്ല.
ഇൻഷാല്ല ഇച്ച ആ ഡെലിവറി ടൈമിൽ എങ്ങനെയും ആയിരത്തുന്നേലും കടം വാങ്ങിയിട്ട് ഇച്ച വാങ്ങി കൊടുക്കണം. ഓളെ ലേബർ റൂമിൽ നിന്ന് ഇറങ്ങി വെച്ച് വാങ്ങി കൊടുക്കണം. എന്താവോ
അപ്പൊ നേരത്തെ വാങ്ങി വെക്കണ്ടേ?
അത് തിരുമ്പാൻ പറ്റൂലല്ലോ. അത് വാങ്ങിക്കൊടുക്കണം എന്ന് ഞാൻ അവിടെ പോയി കളറും കാര്യമൊക്കെ അന്ന് ഞാൻ കയ്യിലൊക്കെ എടുത്ത് ഞാൻ നോക്കി.
അതെവിടെ ഞാൻ അറിഞ്ഞില്ലല്ലോ.
അന്ന് ഞാൻ നോക്കീനി. പക്ഷെ
അത് കജ്ജി തൊട്ടുണ്ടായാൽ മതി, അപ്പം തന്നെ വാങ്ങാം,
സിനു ഓനെന്താ അവിടക്ക് പോവുകയാണേ.
അപ്പൊ കൊടുത്തളേ വീഡിയോ എടുക്കട്ടെ. അത് വാങ്ങിക്കൊടുക്കണം എന്ന് വെച്ചാൽ നല്ല ബോധ്യമുണ്ട്. കുറച്ചോനെ ആ ടൈമിൽ വെച്ച് കൊടുക്കാൻ കഴിയണേന്ന് ഞാന് എന്താ പറയാ ആഗ്രഹിച്ചിട്ടുണ്ട്.
അത് കൊടുക്കാം.
കൊടുക്കാം അമ്മമ്മ.
കൊടുക്കാം. ഇത് ഓരോരോ സ്റ്റെപ്പായിട്ടാട്ടോ.
അതൊക്കെ ആക്കി വെച്ചിട്ടാ
സെയിമാടിയാക്ക് ഓരോങ്ങനെ അറാറയല്ലേടി സിബ് സിബ്.
ഞമ്മളത് തുണി.
ഞങ്ങളെ പട്ടീന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫസ്റ്റ് സിബ്.
അതെന്തിനറിയോ? ജന്തുക്കളെ കേറാക്കാനേ കൽക്കുഞ്ഞിനെ ഇട്ടാല് ഈ ഓട്ടി കൂടെ.
ആ പിന്നെ രണ്ടാമത്തെ അറാത് വരുന്നത് ഒന്ന് ഇങ്ങനെ ഇങ്ങനെയും തുറന്നു കഴിഞ്ഞാൽ ഇത് വിസ്താരായി.
ഒന്ന് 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 കാര്യായിട്ട് ഒന്നുമില്ല കേട്ടോ.
നമ്മളെപ്പ കൊടുന്ന ഇപ്പേ കാക്കുവാ കാക്കുർന്ന ടർക്കി ഒരു വെള്ള ടർക്കി ഉണ്ടല്ലോ നല്ല.
ആ ഇനി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ ആദൂന്റെ തുണി ഞാൻ കൊടുത്തേനിട്ടോ.
അതാ പ്രളയം വന്നപ്പോ ആകെ ഇവിടെ നോളിമ്മ
കുട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനെ എടുക്കേണ്ടി വന്നാലൊക്കെ കീറി വലിച്ചതാക്കൊന്നും വേണ്ടല്ലോ, ആ കറക്റ്റ് അളവിനുണ്ട്. ഇത് പിന്നെ ഇത് ആദൂന്റെ തുണി.
ഉമ്മ അങ്ങോട്ട് നീങ്ങിയിരിക്കുമ്പോ
ഇത് ആരെ ടർക്കിയാന്നറിയാമ്മ?
ആദൂന്റെ
ആദൂന്റെ ടർക്കിയാ.
റിതുവിന്റെ ടർക്കി ഉണ്ടല്ലോ, റിതുവിന്റെ ഒരു കേടില്ലാതെ
എല്ലാതും ഉണ്ടായിന്.
ഞങ്ങളിത് കഴിഞ്ഞ നേരെ തേക്ക് മ്യൂസിയത്തിൽ കൊണ്ടുപോയി. ഇത് 9 കൊല്ലം ആയിട്ടില്ല ടർക്കിയത്.
എന്നെ
മണം നോക്കി, കുട്ടിന്റെ മണല്ലേ.
അതെ പ്രളയത്തില് പെട്ടിട്ടേ ഇമ്മ അതെ വെളുപ്പിച്ചാൻ പെട്ട പാട് നല്ല പഞ്ഞില്ലേ.
പിന്നെ ടർക്കിയാള്
എന്താ അറിയോ, ചളി ആയാല് കറ പോയിട്ടില്ലെങ്കിലൊക്കെ ഇതിടുക.
ഉമ്മ ഒരു നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം. എങ്ങനെയാണ്
എന്താണ് സുർക്കി?
അപ്പസോടിയും സുസുക്കി നാരങ്ങ ഉണ്ടെങ്കിൽ ആ ഉരച്ച് കഴുകുക.
അല്ല അപ്പസോടി സുർക്കി ഒരു പാത്രത്തില് പാർന്ന് വെച്ചങ്ങാണ്ട.
അപ്പൊ എല്ലാ കറ ഇതുമ്മ ബ്രഷ് ചെയ്തിട്ട് ഇറക്കുക. ആക്കിയിട്ട് പോവൂലേ.
നല്ല ചളിനെ. കാരണം ഞാൻ ആദൂന്റെ പ്രസവത്തിന് ഞങ്ങളിത് മടക്കി വെച്ചു.
ഒഴിവാക്കിയതേനി.
പത്തെന്തൊരു പൊടി
എന്റെ പ്രസവത്തിന് ഇതേമാതിരി എനിക്ക് കൊറോണയിൽ പെട്ടോണ്ട് കുട്ടിക്കൊരു ടർക്കി 2 4 കുപ്പായ ഒരു മുണ്ടാതുള്ളേനി. ഓളെ കൊട്ടി അതേമാതിരി പ്രാരാബ്ദം കുടിച്ചൊരു കൊട്ടിയാണ്, വേറെ ഒന്നുമില്ല. ഏറെ ഇല്ല പയ്യതാണ്. അപ്പൊ ഇച്ച് മറ്റേ വാങ്ങി കൊടുക്കണമെന്നുണ്ട്. ഇൻഷാ അള്ളാ. പറ്റുമോന്നറിയില്ല. ഇനി ആരും ആ അല്ലെങ്കിൽ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ ആരും നെഗറ്റീവ് ഉണ്ടായത് ഞാന്
അല്ല നമ്മക്ക് ഇതൊക്കെ തന്നെ മതി എമ്പാടും. ഞാടും ഇജ്ജ് വാങ്ങി തരാ പറഞ്ഞങ്ങാണ്ട് വാങ്ങി തന്നിട്ടില്ലെങ്കി നമുക്ക്
അഞ്ഞ വലിച്ചണ്ട. ഞാൻ തുണി കഴിഞ്ഞോളൂ. ഓളെ കഴിഞ്ഞിട്ടോ, പെട്ടി കഴിഞ്ഞിട്ടോ.
അല്ല തുണിയില്ലേ വേറെ?
സീലക്കണ്ണാണെങ്കിലും മെയിന്.
പെണ്ണി തന്നെ ഉള്ളിപ്പോ മതിയോ?
ചെറിയില്ല
അടിയിലുണ്ട്, അടിയിലുണ്ട്.
അതിലുണ്ട്.
ഇതേതാ നമസ്കാര കുപ്പായം പോലത്തെ? ആ
അത് ടർക്കി, ഇത് ടർക്കി നല്ലതാട്ടോ.
ഏട്ടാ ഇറക്കി.
എടുത്തച്ചോണ്ടിട്ടോ സിഫ്ന,
ഓ അനക്കന്നെ തരണ്ട്.
അടുത്തിനെ ഒക്കെ അടുത്തിനെ
ഇച്ചൊന്നല്ല എടുത്തച്ചോണ്ട്, എടുത്തച്ചോണ്ടല്ലേ ഇപ്പൊ ഇതൊക്കെ ആവശ്യം വന്ന്.
അയെന്നെ
തുണികളൊക്കെ ഉണ്ട്. ഇതാ ഇഷ്ടം പോലെ തുണികൾ.
കുട്ടീന്റെ കുപ്പായൊക്കെ പയ്യതാള്.
അതൊന്നും തിരുമ്പിയിട്ടില്ലാനേ.
അപ്പൊ എന്താ ഇപ്പാത്ത?
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് തിരുമ്പാ.
ആ അങ്ങനെ
ഇപ്പോഴൊന്നും വേണ്ട.
രണ്ടെണ്ണം എടുക്കണം.
കുട്ടിയുടെ പഴയ കുപ്പായൊന്നും കൊണ്ടോണ്ടടി, വേറെ കുപ്പായൊന്നും ഉള്ളാരും.
അല്ല, ഇവിടെ വന്നിട്ട് ഇടാനൊക്കെ ആസ്പത്രിക്കൊന്നും കൊണ്ടുപോണില്ല.
ആ
അവർക്ക് രണ്ടു മൂന്നാലും എടുക്കണം.
ആശുപത്രിക്ക് ഇനിയിപ്പൊ രണ്ടെണ്ണം വാങ്ങണം.
വാങ്ങണം. അതേ മുകളില് ചളിയും പൊടിയൊക്കെ ആകണേ. മുകളില് വെച്ചതാണ്.
ഇതുകൊണ്ടിട്ട് കൊട്ടകാണ്ട് പോയി കൊട്ട
എന്താ കാട്ടണ നിക്ക. അവിടെയാണെങ്കി എളുപ്പമുണ്ട് ആർക്കായാലും വന്ന് എടുത്തോണ്ടരാന്. ഇവിടുന്നിട്ട് പോന്നാ പിന്നെ ഇങ്ങോട്ട് വരണേ.
ആ നട്ടപ്പാതിരാണെങ്കി ഇപ്പൊ അങ്ങോട്ട് എത്തണ്ടേ?
ഇവിടേക്ക് വരണ്ടേ? അപ്പൊ വഞ്ചന കൊടുത്തത് എടുക്കൂല.
ആ ആ അതാണ്. കൊണ്ടുപോകാണെങ്കിൽ കൊണ്ടോയിക്കോളിട്ടേ കേട്ടോ.
വണ്ടിമ്മ വെക്കോക്കട്ടെ.
ആ മുന്നിൽ വെച്ചാൽ മതി.
അവിടെ വെച്ചോണ്ടി അന്നെടുക്കണ ഇജ്ജ് അന്നെടുക്കണ കൂട്ടത്തിൽ ഇജ്ജ് ഇതും പാടെ കച്ചി പിടിച്ചാൽ മതി. ബാക്കിയുള്ളോല് മറക്കും.
അതന്നെ
അനക്കേ നമ്മക്കില്ല.
ഇന്നെ തന്നെ മറക്കും നിങ്ങളൊക്കെ. അതിനപ്പളും പറയണ വർത്താനാ. ഇപ്പൊ വീഡിയോസും കാര്യങ്ങളും ഇല്ലോണ്ടേ ഒക്കെ ഫോണും പിടിച്ചൊക്കെ.
അന്നെന്താ ഇല്ലാത്ത വീഡിയോസ് ഇല്ലാ ഇജ്ജ് രണ്ടെണ്ണം പറ്റൂ. എന്തേലും ഒന്ന് ചറിയിന്.
അതല്ല ഇപ്പൊ ഇതില്ലോണ്ടാണ് കൊഴപ്പേ.
ഇപ്പൊ ഫോളോവേഴ്സ് അല്ലേ കൂടുന്നുള്ളൂ, അല്ല എന്തേലും കൂടുണ്ടോ?
ഞാനാണ് കറക്കേണ്ടി വരും, നിങ്ങളൊക്കെ നിന്നേക്കാരം.
തട്ട നല്ലില്ല എന്റെ.
ഓളെ കാണൂല, ഓള് പരിധിക്ക് പുറത്താണ്.
എന്നെ കാണൂല. എന്നെ
അപ്പൊ ഞങ്ങൾ ഇനി ചലഞ്ച് വീഡിയോ ചെയ്യട്ടെ അല്ലേ? അതെ, നിർത്താം. രാവിലെ
തുടങ്ങല്ലേ? ഞാൻ അതുമില്ലേ കുറച്ചേരം.
കുട്ടികൾ വരൂലേ?
കുട്ടികളെ ഉമ്മ ഉണ്ടവിടെ.
ആ ഉമ്മത്തി. അപ്പൊ നമ്മള് ചലഞ്ച് വീഡിയോക്ക് കിടക്കണം.
പഴയങ്ങാടി കൊടുക്കാൻ പറ്റും 500. അല്ലാതെ എങ്ങനെ നന്നാക്കാം?
ഇതെങ്ങനെ നന്നാക്കാൻ പറ്റൂല?
എടാ, ഇവിടെ മുറിച്ചിട്ടേ, ഈ ഇവിടെ മുറിച്ചിട്ട് ഇവിടെ അങ്ങോട്ട് ഏക്കാൻ പറ്റൂലേ?
ആ ഉള്ളത്തെ
ഈ കമ്പിണ്ടേ ആക്കണേ.
ഇതാ അട്ടത്തൊരു വലിയ കമ്പി.
അയിമക്കാക്കാനേ ഇവിടെ ഇനി ഇരിക്കാനേ അവിടെ കൊണ്ടിടൂല.
ഈ ബേക്കത്തെ കമ്പിയാണ് ഇതായിക്കണേ.
അടുക്കള
ഇരിക്കണവിടെ.
ഇനി ഓരോന്ന് പാർട്സ് ആക്കിയാണ്ട് ആദ്യം തൊട്ട് ഉണ്ടാക്കണ്ടേ?
ആ, ഇതില്ലോണ്ട് നന്നത്. ഇത് കൊടുന്ന് ഇട്ടത് ഓർമ്മയുണ്ട്.
പഴയത്.
ഇപ്പൊ അവ ഇരുന്ന് വീണ് വീണ് നാസായി.
പിന്നെ കുട്ടികൾ ഇരുന്ന് ഇരുന്ന് ഇതായി.
ഇനിയിപ്പോ ഈ പൈപ്പ് ഇവിടെ തൊട്ട് അവിടം വരെ പൈപ്പ്, ആ പൈപ്പ് എടുക്കേണ്ടി വരും.
ആ,
എന്നിട്ട് ഫസ്റ്റ് തൊട്ട് ഉണ്ടാക്കേണ്ടി വരും.
അങ്ങനെ വെൽഡ് ചെയ്യാൻ പറ്റുമോ? ആ, കാട്ടണ്ട നമുക്ക്. ഇവിടെ ഉണ്ടെങ്കി അവിടെ ഇല്ല.
ഇവിടെ ഇങ്ങനെ കുത്തിരിക്കാൻ നല്ല കസേര ഇനിയില്ലേ?
ആ, അവിടെ ഇരിക്കാൻ സുഖേനി അവൾക്ക് ഡഡില്ലേ.
പിന്നെ അതിന്റെ കാലിന്റെ ഇതും പോയിട്ടുണ്ടല്ലേ?
ഏത്? അത് പോയിട്ടില്ല.
പോയി കണ്ടോ?
അത് നാസായിപ്പം.
അത് ഇവിടെ പൊട്ടിയിലാണ് പൊന്തിയതല്ലേ?
ആണോ?
ആ, അങ്ങോട്ട് രണ്ടിനും കുഴപ്പമില്ല. അതിങ്ങനെ പൊട്ടിയിലായതാണ്. അയിമ ഇരിക്ക അങ്ങനെ ജാമായിട്ടാണോ?
അതിന് കിട്ടണ്ടെങ്കിൽ കൊടുത്ത് നല്ല വിലയുള്ള കമ്പിയല്ലേ?
ഇല്ലേ?
ഞാൻ ഇപ്പൊ
ഇവിടെ കമ്പിക്കുണ്ടോ കുഴപ്പം?
അതാകെ വളഞ്ഞിക്കണ്.
അങ്ങോട്ട് കാണണമെന്നില്ല.
അത് കഴിഞ്ഞിക്കണ്. ഇല്ല, അത് അങ്ങോട്ട് വളഞ്ഞിക്കണ്.
സിറ്റ് ഔട്ടിൽ പറ്റൂലടി, സിറ്റ് ഔട്ടിൽ പറ്റൂല.
ഇല്ല, മുഖം കറുത്തിട്ടാണേ.
അത് സർവ്വസാധനം മാറേണ്ടി വരും.
അതിന് പറ്റൂല സിറ്റൗട്ടിക്ക്.
സിറ്റ് ഔട്ടിലാകെ ആൾക്കാർ നമ്മൾ കുത്തിട്ട്
താഴ്ന്നുള്ള വലിയ കുഴപ്പമില്ലാത്തത് അല്ലേ?
ഇത് ക്ലിയർ കിട്ടാല്ലാത്ത കുഴപ്പമൊന്നുമില്ല.
വർത്താനം പറയാൻ പറ്റുമോ?
കാലിനും അതിന്റെ ഈ ചാർജിനൊക്കെ
എവിടെയാണ് വീഡിയോ എടുക്കേണ്ട സ്ഥലം നോക്കണം.
ആ വെള്ളം വളഞ്ഞിക്കണ്.
ഇവിടെ വെളിച്ച കമ്മിയാണ്.
ഇവിടെ അങ്ങനെ കിട്ടും. എത്ര ഫോക്കസ് അല്ലേ വരൂ.
തത്തമ്മ കറക്റ്റ് വർത്താനം പറയുന്നുണ്ട്. തത്തമ്മ സൂപ്പർ ടീച്ചർ.
എത്തണൊക്കെ പറയുന്നുണ്ട്. നിങ്ങളെ കണ്ടിട്ടേ കറന്ന.
അവിടെ തട്ടമുണ്ടോ
ഋതു ഓരോ
ആ തന്നെയാണിതേ.
അവിടെ അല്ല, അവിടുത്താണത്.
ആ കാലില്ലാത്തേ.
അവിടെ നിൽക്കണത് എന്താണ്?
മഞ്ഞച്ചുണ്ട്.
ആ ആ ഇരിക്കണത് ഇരിക്കണ്.
ഇമ്മ ക്യാമറ പിടിച്ചോ കേട്ടോ.
ക്ലിയർ ഉണ്ടോ?
ആ ടേബിൾ കൂടിയിരുന്ന്
അല്ല, വേറെ ഏത് ടേബിള്?
നമ്മള്
സ്റ്റൂള് കഴിഞ്ഞില്ലേ? കസേര സ്റ്റൂള്.
ടേബിൾ വേണം തിന്നണ്ട കൈ പിടിച്ചിട്ട്.
ഒരു സ്റ്റൂള് കസേരയിൽ ഇരിക്കുക നാലെണ്ണം, മുന്നിൽ നാല് സ്റ്റൂളും അതിൽ പ്ലേറ്റ് വെച്ച് നാല് ബ്രെഡ് വെച്ച്
നാല് സ്റ്റൂളുണ്ടെങ്കിൽ
സ്റ്റൂളൊക്കെ
കൊടുത്താൽ കഴിഞ്ഞു.
അതൊക്കെ കറക്റ്റ്.
പൊട്ടിപ്പോ. അത് കറക്റ്റ്.
അപ്പുറത്തെ സ്റ്റൂൾ ഇട്ടാ മതി. ഇവിടെ ടേബിൾ വെക്കണം, നാലാളെ കൊള്ളും മഴയേറിയൊക്കെ.
നാല് കസാര ഉണ്ട്, രണ്ട് സ്റ്റൂളുണ്ട്. ആ പഴയ ടേബിൾ ഇട്ടാ മതി.
അല്ല നടക്കുന്ന്. സിറ്റ് ഔട്ടിൽ എന്താ ആൾക്കാർ കാണുന്ന?
ആ
സിറ്റ് ഔട്ട്.
ശരിയാക്കുന്നു രസല്ലേ?
ഞമ്മളെ ഈറ്റിംഗ് ചലഞ്ച് ഒക്കെ കഴിഞ്ഞപ്പോത്തിനും വല്യമാനെ കൊണ്ടുപോകാൻ വേണ്ടിട്ട്
ഞങ്ങൾ ചലഞ്ചൊക്കെ നടത്തി. ആരൊക്കെ ജയിച്ച പറയും.
ഐസ്ക്രീം അല്ലേ?
പോട്ടെ കജ്ജ് ചെറിയാക്കൊന്നാണ്.
ഫസ്റ്റ് ഈ സാധനത്തിന്.
ഈ സാധനത്തിന് ഫസ്റ്റ്.
5 ബ്രെഡ് ഒറ്റ തൊള്ളക്കട.
ലാസ്റ്റ്.
അപ്പൊ ഐസ്ക്രീം ഉണ്ട്.
ഐസ്ക്രീം പിന്നെ വേണ്ടേ?
ഞാൻ ഐസ്ക്രീം കഴിച്ചില്ല. അപ്പൊ ചെറിയ
ബ്രെഡ് 10 ബ്രെഡ് ഇട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും.
അതിനെന്താ തേങ്ങ ആരായിട്ടാണ്?
ഓനിങ്ങനെ ഓരോന്നിങ്ങനെ വെള്ളത്തിലൊക്കെ മുക്കി തീറ്റ മത്സരമാണ്.
എടാ, 5 ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ തിന്ന്. 5 ബ്രെഡ്, 5 എണ്ണം കഴിഞ്ഞ പരിപാടി.
ചായയാണോ?
ഇങ്ങനെ ചുക്കിനെ വെച്ചാ
ചായ നോക്കൊക്കെ ഉണ്ട് രണ്ടെണ്ണം.
അങ്ങനെ നിന്നല്ലേ തീറ്റ മത്സരം അങ്ങനെ തന്നെയല്ലേ?
ഞങ്ങൾക്കറിയില്ലേ, ഞങ്ങൾ ഇന്നൊരു അരമണിക്കൂർ മണിക്കൂറൊക്കെ സെറ്റല്ലേ.
അതാ.
ഉമ്മമാനെ കൊണ്ടുപോവാണല്ലേ? വേണല്ലേ?
വീഡിയോ എടുക്കണ്ടേ?
എന്താ പ്രൊമോഷൻ?
എന്തെങ്കിലും ഉണ്ടോ യൂട്യൂബില്?
ഓല് രാവിലെ ഇവിടുന്ന് പോയ ആൾക്കാരാണ്. ഉച്ചക്ക് ചോറുന്നിട്ടില്ല, ഒരു ചായ.
ചോറിനോളി. പരിപ്പറിയുണ്ട്, കുമ്പളങ്ങ.
അപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഒരു പാവായിട്ടാണ്.
പരിപ്പ് കറിയുണ്ട്, കുമ്പളങ്ങ ചാറും ഉണ്ടോ?
കുമ്പളങ്ങ കറി, പയറുപ്പേരി. മീൻ ഇതില് വന്നില്ലേ? അതിന് വന്നപ്പോ ജായ് മീന് കൂസാനല്ല.
നിങ്ങളാ പൈസ.
കൂസാനാ?
കൂസാനല്ല, വേറെ സൈസ് മീൻ.
ഓന്ത് പോലെ മീന്.
ഓന്തോ.
അങ്ങനത്തെ മീൻ കണ്ടിട്ടില്ലേ? ഇതൊക്കെ നന്നാക്കാൻ
ഓന്തോ മറ്റേ മീനാണ്.
ഓന്ത് മരത്തെ മീൻ എന്നാ പറയുന്നേ. എന്താ അതിന്റെ പേര്?
അപ്പൊ അതിന് കാലും കാലൊക്കെ ഉണ്ടോ? നാല് കാലൊക്കെ ഉണ്ടോ?
കാലല്ലേ? ബ്രാല് പോലെ. ബ്രാലല്ല.
ലാല് പോലെയാണോ ഓന്ത് പോലെയാണോ?
ഓന്ത് പോലെയും ബ്രാല് പോലെയും ഒക്കെ പോലെയുണ്ട്.
ലാലാണ് അതിന്റെ.
കാണാത്ത മീനാണ്, ഞാൻ വാങ്ങിയത്.
രസാണ് പൊരിച്ചാല്.
സൂത സൂത.
ചോറ് തിന്നോളി ചങ്ങായിമാരെ.
ഇല്ലല്ലേ?
ഇന്നലെ അന്തിക്ക് നിക്കണം.
ഇഷ്ടല്ല?
ഇന്നത്തെ മീൻ രസല്ലേ? ചോയല്ലേ മീന് പൊരിച്ചത്?
എനിക്ക് ഭയങ്കര ഇഷ്ടാ സൂത. ചീ കണ്ടം കണ്ടം ഇങ്ങനെ വേണം.
പക്ഷെ സൂത
കണ്ടം കണ്ടാണല്ലോ, കണ്ടം കണ്ട ഒരു ചട്ടി വേണം.
പേതല് പിന്നെ രസമുണ്ട്.
വേറെ
മത്തി.
മത്തി
മത്തിന്റെ ആളാ.
മാന്തള്, മത്തി, കിളി.
ഇച്ചി ചെറിയ മാന്തള്.
ഇന്നാളാ മീൻ വണ്ടിക്കാരത്തതേ ഇതല്ലേ നമ്പർ കൊടുത്ത ഓർക്ക് ആദ്യമായിട്ട് 200 റുപ്യക്ക് രണ്ട് കവർ.
ആ.
ഇത്ര 200 റുപ്യക്ക് അത്ര ഉണ്ടാവും. 200 റുപ്യക്ക് മാന്തളും വാങ്ങി പെരിയ പോയോ?
അപ്പൊ 100 റുപ്യക്ക് കുറച്ച്, 100 റുപ്യക്ക്, 50 റുപ്യക്ക് കുറച്ച്, 50 റുപ്യക്ക് കുറച്ച്, അങ്ങനെ.
അങ്ങനെയല്ല, മാന്തളം അല്ല രസം, 200-നാണ് വാങ്ങിയത്.
അപ്പൊ നല്ലോല്ലേ?
ഇഷ്ടം പോലെ ഉണ്ടായിനി.
അതിന് തൊളിച്ച് എന്താക്കണ്ടേ?
ഓനാ കൊടുത്ത പൂറ്റ.
ചോറ് വേണ്ട, മീൻ മാന്തളം മാത്രം.
നല്ല രസമുണ്ടായിനി.
രസമുണ്ട് മാന്തൾ, രസാ.
ഓരോ ഉരുളന്റെ ഓരോ മീനോട്ടുണ്ട്.
ആ ചെറിയ മാന്തള് ഭയങ്കര ഇഷ്ടാ.
നല്ല രസമുണ്ട്.
പൈച്ചക്കണ ഒരാള് മുണ്ടാട്ടല്ല, തിന്നാണ്. അനക്ക് മാന്തളം കിട്ടിയില്ല.
ഈറ്റ പൈച്ചണീന് നേരത്തിന് തിന്നൂല, അതാണ് ഈറ്റങ്ങളൊരിത്.
ആ തടി, ഈ തടി തന്നെ നല്ലേ.
തടി നല്ല തടി. മോട്ട തടി കൂടിയാണ് ജിമ്മിന് വന്നിക്ക.
നിങ്ങക്ക്
ജിമ്മിനുണ്ടോ?
ജിമ്മിന് പോകാതെ കുപ്പായൊക്കെ കീറി.
ഇതുവരെ പോയിട്ടില്ലല്ലേ?
മോണ്ട മോണ്ട.
ജിമ്മിന്റെ സ്പെല്ലിംഗ്.
ജിമ്മിന്റെ സ്പെല്ലിംഗ് എന്താ?
എന്താ പറ്റി പറഞ്ഞേ?
ജിമ്മിന്റെ സ്പെല്ലിംഗ് എന്താ?
GEM, gym. G, ഞാൻ പറയേ, അതല്ല, ഞാൻ ഓനോട് പറയാ.
സ്പെല്ലിങ്?
ആവോ. അല്ല, ഓൻ എന്താ ആരെ സ്റ്റോറി?
നബീല്. സിഫിന്റെ എന്താ പറഞ്ഞ ജിമ്മിന്റെ സ്പെല്ലിങ്?
ഞാൻ ഓനെ പറ്റിച്ച.
ഞാൻ
JIM.
JYM.
JYM. GYM അല്ലേ? GYM ആണ്.
J.
JYM gym.
J അല്ല, ജി.
അല്ലേ?
ആ, GYM.
അല്ല, അപ്പൊ എല്ലാവർക്കും തെറ്റില്ല, കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാനിപ്പോ ഇതിന്ന് കുറച്ചു നേരം മാറിക്കാം.
തീരെ ഹ്യൂമർ സെൻസ് ഇല്ലാത്തവരില്ലേ? അതിലടിന്ന് എല്ലാം മാറി.
എല്ലാം കൂടി നൽകി.
ഇംഗ്ലീഷിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിയാല് വായിച്ചാൻ പറ്റുന്ന സാധനം, നേരെ എഴുതിയാലും അത് തിരിച്ചെഴുതിയാലും ഒന്ന് തന്നെ വായിച്ചെന്താ അറിയോ?
ഏതാ? ഇസഡ്.
I I.
ഒരു വാക്കാണ്.
I I.
വാക്കോ?
I.
Next അതാ.
I I.
അല്ലേ?
ഐ, കണ്ണ് കണ്ണ്.
ഞാൻ ഉദ്ദേശിച്ച ഒന്നല്ല, ഒരു വേറെ.
എത്ര കാരുണ്ട് മോം I.
I ശരിയാണല്ലോ.
മോമ ശരിയല്ലേ?
മോമൊക്കെ ശരി.
ആണ് ആണ്.
അർത്ഥം അറിയാം, അർത്ഥം അറിയാം.
ഇനിയുണ്ടോ? ഇജ്ജിപ്പോ ഉദ്ദേശം എന്താ?
അല്ല, അത്ര കാണും സ്പെല്ലിങ്.
9 വാക്കുണ്ട്.
9 വാക്കോ?
പക്ഷെ നിങ്ങൾക്കൊക്കെ അതറിയും.
മലയാളം.
അതെ.
അല്ലേ?
സിഫ്നെ എഴുതി നോക്കുകയാണ്.
ഇല്ലാട്ടോ.
മലയാളം.
ആണ്, തിരിച്ചയച്ചാ തന്നെയാണ്.
തിരിച്ചയച്ചാല് ഇംഗ്ലീഷിൽ എഴുതിയാലേ, ആ മലയാളത്തിൽ എഴുതിയാൽ ലം ലാ അതൊക്കെ.
അതേപോലെ കൊറേ വാക്കുകളുണ്ട്.
ഏ? ഒമ്മനാണേ? ഏ?
ഒന്നുമില്ല.
ക്യാമന്റെ വേക്കുന്നുണ്ടൊക്കെ തുള്ളി കൊടുക്കുന്നത്.
ഇവർക്ക് ചായ കുടിക്കും, തലവേദന ഉണ്ടല്ലോ.
ഒരു ചായ വേണ്ടോലേ?
ഓന് മാണോലോ.
ആർക്ക്?
ചെറിയ
ആ, അതിന് കൊടുക്കണ്ടമ്മ. ഇച്ചന്നെ പള്ളേറ്റ് നീച്ചു കണക്ക് പള്ളേറ്റ് വെക്കണ്ടടി.
3 ഗ്ലാസ് പായസം ചോറൊക്കെ ഉണ്ടല്ലേ വള്ളി.
മോനോടാണ് ഈ പറയണത്. അതിന് കൊടുക്കാൻ
മരുമോനോട് കണക്കല്ലേ എവിടെ വെള്ളം?
തങ്കായത്തിൽ അസീനം നേരത്താ വീഡിയോ.
വീഡിയോയില് ഭക്ഷണത്തിന് കണക്കറിയാൻ പാടില്ല.
ഞാൻ ഓനക്ക് തലവേദന ഉണ്ടാവില്ലേ? തലവേദന മാറാൻ നല്ലതാണ്.
മിക്സ് വെച്ചോളാം.
ഇതുണ്ടോ?
അല്ലടാ, കടുപ്പള കട്ടൻ ചായ കുടിച്ചാ മാറും, സത്യം പറഞ്ഞാ.
നിങ്ങളെ കേടുപ്പ അതാണ്, കടുപ്പല കട്ടനായാണ്.
യാത്ര ചെയ്ത് വന്നിട്ടുള്ള ആ വേദനയല്ലേ?
അത് വേറെ ഏതോ ലോകത്താ.
ആ, അതിന് കട്ടൻ ചായ മതി. കാരണം
ആ, ഓനെ കളിച്ചിട്ടുണ്ട്.
അതപ്പുറത്ത് തൊടുത്തേ.
ഓനേതാണാവോ അനാഥനായ പ്രേതം.
കുറച്ച് ഭക്ഷണം കാരണം കേറിയെന്നാണ് അതിനെ.
പിന്നെന്തൊക്കെ, എന്ന് കൊണ്ടുപോവല്ലേ അമ്മമാനെ?
കൊണ്ടോട്ടെ. നിങ്ങൾ രാവിലെ ഒന്ന് വൈകുന്നേരം വരെ എടുത്തില്ലേ ഞങ്ങൾ?
ഞങ്ങളിപ്പോ വരിക.
ആണോ?
ഇപ്പൊ വരിക.
വല്യമാക്ക് ഇരട്ടുണ്ടെങ്കി ഇപ്പൊ സംഗതി എളുപ്പമായിരുന്നു.
ആ, ശരിയാണ്.
ഞാൻ വിചാരിച്ചു കട്ടൻ ചായ കൊണ്ടേ കൊടുക്കും.
കുറച്ച് മൂർത്താവിലും നെറ്റിമീൻ ഈ ചെവിന്റെ രണ്ട് ഭാഗത്തൊക്കെ തേക്ക്.
ചെവി തലവേദന ഇതിന് ചെവിയിലൊക്കെ കേൾക്കുന്നു.
ചെവിന്റെ ഈ സൈഡില്ലേ, അതിനെതിരെ കൂടെ ഒക്കെ കണക്ഷൻ ഉണ്ട്. തള്ളാവിരലിന്റെ ചോട്ടിലും അല്ല.
അങ്ങനെ എന്തോ ഒരു കാട്ടിലുണ്ടല്ലോ, ഇവിടെ ഇവിടെ അമർത്തിയാ മതിന്നോ?
ആ, ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ ഐസ് വെച്ചാലൊക്കെ മതി.
നല്ല നീറ്റിലാണ് വാരി വെട്ടണ്ടേ.
എന്താ ഒരു ഇതിന്റെതാണ്.
നല്ല നീറ്റ് പുകഞ്ഞ് പുറത്തടിച്ചത്.
ആ, അതന്നെ പിന്നെ.
അല്ലെങ്കിൽ മെന്റലിസ്റ്റിനെ കൊണ്ടുവരണോ?
വല്ലാത്തൊരു മെന്റലിസ്റ്റ് ആണ് റബ്ബേ.
സിഫിന്റെ കരയണ നിങ്ങള് എന്തിനോട് കരഞ്ഞേ?
എന്താ പിന്നെ
ചെറിയപ്പോ
ഞാൻ ഓല് പിരിയാണ് ആലോചിച്ചിട്ട് കരഞ്ഞാണേ. എന്താണ്? അയ്യോ, ചെറിയ മോനെ പോണ്ട.
വിരഹ ദുഃഖമാണ്.
മോണ്ടനെ ആ താത്ത കരയണൊക്കെ ഉണ്ടോ മറ്റേ അള്ളായിന് വലിയ വിറ്റ്.
ഞാൻ ഓനെ പിരാഗോണി അഖിലച്ചറിയാ അഖിലച്ചറിയാ മുണ്ടല്ല മോട്ട. ഞാൻ പറയുന്നുണ്ട് സ്വന്തം അനിയത്തിന് ഇമ്മാതി നാണം കെടുത്തുന്ന ആങ്ങളാരുണ്ടോ വിചാരിച്ച ഞാന്. മറ്റോ വീഡിയോ ആയിട്ട് ഇപ്പൊ അതിന്റെ ബേക്കിൽ സപ്പോർട്ടിന്. എന്താ നിങ്ങളെ കഥ?
അതിന് പറഞ്ഞേ തെളിവിന് വേണ്ട വീഡിയോ.
ആ, ഓൻ ഏക്കില് പിന്നെ അങ്ങനെ ഇറക്കിട്ടോ.
എല്ലാരും കജ്ജുന്നുണ്ട്.
അത് ഓന്റെ പേരെവിടെ ഇല്ല ചങ്ങായി.
ആര്?
ആ വന്ന
അത് ആ.
എയർപോർട്ടിന്റെ അടുത്താണ് പറഞ്ഞത്.
ഓന്റെ ഏതൊക്കെ ചാനലാ?
ഓൻ കൊറേ എണ്ണത്തിൽ അഭിനയിക്കുന്നു.
പഠിച്ചു അങ്ങോട്ട് പല്ലിട്ടു.
പൂച്ച. പിന്നെന്താ ഒക്കെ നമുക്കെന്നാ വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ ഇന്നത്തെ? അപ്പൊ എല്ലാരും ഉള്ളൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട്
സിഫ്നാന്റെ ഏറനാട് ഹോസ്പിറ്റലിൽ വെച്ച് കാണാം. എല്ലാരും താത്താനെന്നാ
എന്നെ കൊണ്ടോണില്ല, എന്നെ കൊണ്ടോ
ഓള് പ്രസവിച്ചിട്ടില്ല.
എന്നാ കൊണ്ടോണ്?
ഇവിടെ ഇൻഷുർ ക്ലിയർ ആയിക്കണോ?
അതിന് ഇന്നത്തെ പോക്കിനെ അറിയുള്ളൂ.
ഡിസംബർ ലാസ്റ്റ് എല്ലാരും രാത്രിയൊക്കെ ഫോണ് നൂറിലിട്ട് വെക്കുക, ചാർജ് ഒക്കെ ഇതാക്കി വെക്കുക. നമ്മളെന്ന് കിടക്കുമ്പോൾ ചാർജ് ബാറ്ററിയിലൊക്കെ വെച്ചേക്ക് കിടക്കുന്ന നേരം വെളുക്കുമ്പോ കുത്തിഞ്ഞ് മോട്ട മാറ്റിക്കൊണ്ടി രാത്രി ഫുൾ ചാർജ് ആക്കി വെക്കുക.
രാത്രി
അല്ല താത്താനെ കൊണ്ടുപോകാൻ അറിയാം രാത്രിയാണെങ്കിൽ.
നിങ്ങളവിടെ പറഞ്ഞോളൂ, ഞാൻ അതാ പറയാ ഓട്ടോറിക്ഷ വിളിച്ചാൻ പോയിക്കോട്ടെ. അല്ല പറ, ലൈക്ക് ചെയ്യാ നിങ്ങള് പറ, ഞാൻ എല്ലാത്തിനും പറയാം.
ഏ? അത് ഇടണട്ടോ ബേക്കില്. അപ്പൊ എല്ലാരും
ഇഷ്ടപ്പെട്ടവര് കൂടെ കൂടെ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
കൂടെ പോയിട്ട് ആ, ഫോളോ ചെയ്യാ.
ലാസ്റ്റ് പറഞ്ഞാലും മതി.
തുടക്കത്തിലാണ് അതിന്റെ ഇത് കിട്ടുക.
എന്താന്ന് ചോദിച്ചാ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ കണ്ടിക്കണോ അറിയില്ല.
ഏതും പറയല്ലേ?
ബെൽ ബട്ടൺ ഇട്ട് അടിച്ചു പൊട്ടിച്ച് അറിയില്ല.
ആ.
ആ ഓള് പറഞ്ഞു പൊട്ടിച്ചു.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ആ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.